പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
ഷൊർണൂർ നഗരസഭയുടെ വികസന സെമിനാർ നടന്നു. സെമിനാർ നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. അഞ്ച് വർഷത്തെ പദ്ധതികൾ വികസന സെമിനാർ ചർച്ച ചെയ്തു.
നാട്ടിൻ പ്രദേശത്തെ എല്ലാ റോഡും ഗതാഗതത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് മികവുറ്റ റോഡുകളാക്കി മാറ്റിയെന്ന് മാത്രമല്ല, ഈ വർഷത്തെ പദ്ധതി രൂപീകരണത്തോടു കൂടി നമുക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ റോഡുകളും പൂർണ്ണമായിട്ടും ഏറ്റവും മികച്ച റോഡുകളാക്കി മാറ്റാൻ സാധിക്കും എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ.
വൈസ് ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ S G Mukundan, K M Lakshmanan, Fathimath Farsana, P Jisha, secretary P S Rajesh എന്നിവർ പങ്കെടുത്തു. ഹാപ്പിനെസ് പാർക്കും ഭാരതപ്പുഴ ടൂറിസവും ഉൾപ്പെടെ വികസന സെമിനാറിൽ ചർച്ച ചെയ്തു. V C V news, Shoranur.
You are watching V C V News.